ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മാതാപിതാക്കൾ. പ്രായം ചെന്ന മാതാപിതാക്കളെ സേവിക്കാനും പരിചരിക്കാനും ഒരാൾക്ക് അവസരം ലഭിക്കുക എന്നത് മഹാഭാഗ്യമായാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. തൻ്റെ സ്രഷ്ടാവായ അള്ളാഹുവിനോടുള്ള പ്രഥമ ബാധ്യതയാണ് അവനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവൻ്റെ മാതാപിതാക്കളോടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ എന്നത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണ മനസ്സോടുകൂടി അനുസരിക്കുന്നതിൽ കൂടി മാത്രമേ ഒരാൾക്ക് വിശ്വാസിയാകാൻ സാധിക്കുകയുള്ളൂ. ക്ഷീണത്തിനുമേൽ ക്ഷീണവുമായിട്ടാണ് മാതാവ് ഗർഭം ധരിച്ചതും മുലയൂട്ടി വളർത്തിയതും. അതുകൊണ്ട് തന്നെ അവർ പ്രായമാകുന്ന ഘട്ടത്തിൽ ഒന്നിലും ഒരു കുറവും കൂടാതെ അവരെ പരിചരിക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ്. മാറുന്ന കാലഘട്ടത്തിൽ പലർക്കും മാതാപിതാക്കൾ ഒരു ഭാരമായി അനുഭവപ്പെടുകയാണ്. തന്നെ താനാക്കി മാറ്റാൻ ക്ലേശങ്ങൾ സഹിച്ച മാതാപിതാക്കളെ മറന്നുപോകുന്നു. വിവാഹിതരാകുന്നതോടുകൂടി തൻ്റെ മാതാപിതാക്കളെക്കാൾ വലിയ സ്ഥാനം ഭാര്യമാർക്ക് നൽകുന്ന പരിതാപകരമായ കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിക്കാൻ ഒരാൾ ആഗ്രഹിക്കുന്നു എങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തിയും പൊരുത്തവും അതീവ പ്രാധാന്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലും അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലുമാണ്. തൻ്റെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരുമായി ബന്ധം നിലനിർത്തുന്നു എങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് നാം നൽകേണ്ടത് ഏറ്റവും വലിയ പരിചരണവും പരിഗണനയുമാണ്. സാമ്പത്തികമായ ചിലവുകൾ നൽകിയത് കൊണ്ട് മാത്രം മാതാപിതാക്കളുടെ സംരക്ഷണമാകുന്നില്ല. അവർ രോഗിയാകുന്ന ഘട്ടത്തിൽ അവർക്കിഷ്ടപ്പെട്ട ശുശ്രൂഷയും പരിചരണവും ഉറപ്പുവരുത്തേണ്ടത് എല്ലാ മക്കളുടെയും ചുമതലയാണ്. മാതാപിതാക്കളുടെ സംരക്ഷണം ആൺമക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്ന ശീലം നമുക്കിടയിൽ വ്യാപകമാണ്. എന്നാൽ പെൺമക്കളായി നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭർത്താക്കന്മാരെ പരിചരിക്കുന്നത് പോലെ മക്കളെ നോക്കുന്നത് പോലെ മുന്തിയ സ്ഥാനം നൽകേണ്ട വിഷയമാണ് മാതാപിതാക്കളുടെ പരിചരണം. സാമ്പത്തിക സുസ്ഥിതിയുള്ളവർ, വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവർ മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് വേണ്ടി ആയമാരെ ആയമാരെ നിയമിക്കുകയും പണം അയക്കുകയും ചെയ്യുന്നു. ഇതിൽ കൂടി അവരുടെ ഉത്തരവാദിത്തം ഒരിക്കലും പൂർത്തീകരിക്കപ്പെടുന്നില്ല. ചെറുപ്പത്തിൽ നമ്മെ വളർത്താൻ വേണ്ടി മാതാപിതാക്കൾ സഹിച്ച ത്യാഗം അറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും സേവനം ചെയ്യാനും മക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നതും ചീത്ത വിളിക്കുന്നതും വലിയ പാപമായാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അവർ പ്രായമാകുന്ന ഘട്ടത്തിൽ മക്കൾക്ക് അനിഷ്ടകരമായ രീതിയിൽ പെരുമാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഘട്ടത്തിൽ പോലും അവരോട് വെറുപ്പുണ്ടാക്കുന്ന ഒരു വാക്കുപോലും പറഞ്ഞു പോകരുതെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ താക്കീത് നൽകുന്നു. മാതാപിതാക്കൾക്ക് കൂടുതൽ ത്യാഗം ചെയ്ത് പരിചരിച്ച മക്കളായിരിക്കും ചിലപ്പോൾ അവരിൽ നിന്ന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരിക. ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ച് ഭംഗിയായി ക്ഷമിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നാം സ്നേഹത്തോടെ കരുണയോടെ നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറിയെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കുകയുള്ളൂ. യുദ്ധത്തിന് പോകുന്ന സ്വഹാബിയോട് നീ നിന്റെ പ്രായം ചെന്ന മാതാപിതാക്കളെ പരിചരിച്ച് സ്വർഗം നേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മളിൽ എത്ര പേർക്ക് ഈ പുണ്യം കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രായം ചെന്ന മാതാപിതാക്കൾ നമ്മുടെ സംരക്ഷണം ഏറെ ആഗ്രഹിക്കുന്ന നിസ്സഹായ അവസ്ഥയിൽ അവരെ പരിചരിക്കുക എന്നത് വലിയ പുണ്യമാണ്. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നതിലും മാതാപിതാക്കളുടെ സംതൃപ്തി വളരെ പ്രാധാന്യമുള്ളതാണ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.